പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചു വരാറുള്ള ദേശീയ പുഷ്പത്തെക്കുറിച്ച് പി എസ് സി ബുള്ളറ്റിനിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ദേശീയ പുഷ്പം താമരയാണ് ഇന്ത്യയുടെ ദേശീയ പുഷ്പം. ശാസ്ത്രനാമം നിലംബോ ന്യൂസിഫറ എന്നാണ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമരയാണ്. എന്താണ് അതിന്റെ ശാസ്ത്രനാമം? നിലംബോ ന്യൂസിഫറ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം താമരയായിരിക്കണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ചത് രാജ്നാരായൺ ബോസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ രചിച്ച ബൃദ്ധ്യ ഹിന്ദൂർ ആശ, അതായത് ആൻ ഓൾഡ് ഹിന്ദുസ് ഹോപ്പ് എന്ന പുസ്തകത്തിലാണ് ഈ പരാമർശമുള്ളത്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം താമരയായിരിക്കണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ചതാരാണ്? രാജ്നാരായൺ ബോസ് ആണ്. അരവിന്ദ ഘോഷിന്റെ മുത്തച്ഛനായ രാജ്നാരായൺ ബോസിനെ ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ അല്ലെങ്കിൽ grandfather of Indian nationalism എന്ന് വിശേഷിപ്പിച്ചത് ബിപിൻ ചന്ദ്രപാലാണ്. അരവിന്ദ ഘോഷിന്റെ മുത്തച്ഛനാണ് രാജ്നാരായൺ ബോസ്. അദ്ദേഹത്തെ ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ അല്ലെങ്കിൽ grandfather of Indian nationalism എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ബിപിൻ ചന്ദ്രപാൽ. സംസ്കാരത്തിന്റെയും പരിഷ്കാരത്തിന്റെയും ചിഹ്നമായി പൊതുവെ കരുതപ്പെടുന്നത് താമരയാണ്. ചക്രം പുരോഗതിയുടെ ചിഹ്നമാണ്. സംസ്കാരത്തിന്റെയും പരിഷ്കാരത്തിന്റെയും ചിഹ്നമായി പൊതുവെ കരുതപ്പെടുന്നത് താമരയാണ്. ചക്രം പുരോഗതിയുടെ ചിഹ്നമാണ്. വിയറ്റ്നാമിന്റെയും ദേശീയ പുഷ്പമാണ് താമര. ഈജിപ്തിന്റെ ദേശീയ ചിഹ്നമായ ഈജിപ്ഷ്യൻ ലോട്ടസ് യഥാർത്ഥത്തിൽ ഒരിനം ആമ്പലാണ്. എന്താണ്? വിയറ്റ്നാമിന്റെയും ദേശീയ പുഷ്പമാണ് താമര. ഈജിപ്തിന്റെ ദേശീയ ചിഹ്നമായ ഈജിപ്ഷ്യൻ ലോട്ടസ് യഥാർത്ഥത്തിൽ ഒരിനം ആമ്പലാണ്.